Okay, hi guys, കുറേ നാളായില്ലേ ഞാൻ വന്നിട്ട്. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് റിവ്യൂ ചെയ്യാൻ പോകുന്നത് ഈ vala the intro എന്ന് പറഞ്ഞ പടത്തിൻ്റെ വി എഫ് എക്സിനെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ട്രെയിലറിൽ കുറേ വി എഫ് എക്സ് കണ്ടൻറ്റുകൾ കണ്ടു. അപ്പോൾ അതൊന്ന് റിവ്യൂ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇന്നിറങ്ങി തിരിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
നമ്മുടെ അറിവ് പരിമിതമാണ്. നമുക്കറിയാത്തത് അനന്തം.
സീറോ ബൾബുകൾ
അറിവിന്റെ കാര്യത്തിൽ
നമ്മളിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എല്ലാത്തിൽ കൂടി ഒന്ന് കണ്ടുപിടിച്ച് പോകുന്നുണ്ട്.
ഇന്ന് നാം നിൽക്കുന്നത് ഒരു ചെറു ദ്വീപിലാണ്.
ഒരു radar system, D N A, brain,
അതിനു ചുറ്റും അനന്തമായ ഒരു സമുദ്രമുണ്ട്.
call scan, order of contact for
ഇനി വരുന്ന ഓരോ
new year calendar year ten. Okay,
തലമുറയുടെയും കടമ ഈ ദ്വീപിലേക്ക് കൂടുതൽ കരയെ ചേർക്കുകയും അതുവഴി നമ്മുടെ അറിവിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതുമാണ്.
ഇതൊക്കെ two D V F X elements ആയിരിക്കുള്ളൂ. Screen replacement, ഇത് ലൈറ്റ് തന്നെ,
ഏയ്
ഇത് പ്രൊഫസറിൻ്റെ പോലെ ഉണ്ട്.
my cosmic kid, തിരക്കിലാണ്.
നല്ല വെയിലുണ്ടപ്പാ, എനിക്ക് പുറത്തേക്ക് പോണം.
താര എവിടെയും പോകുന്നില്ല. വേണ്ട, അരുത്. അത് വെയിലല്ല താര, ഇരുട്ടാണ്.
ഓ, ട്രാൻസ്ഫോമറൊക്കെ വല പിടിപ്പിച്ചേക്കണമെങ്കിൽ ഇവിടെ എല്ലാം വലയുണ്ട്. വലകൾ നമുക്കൊരു വല ഉണ്ടാക്കണ ട്യൂട്ടോറിയൽ ചെയ്യാട്ടാ. ഇത് ഏതാ സ്ഥലം? ഈ കാർ കറക്റ്റ് ഒരു ഫ്യൂച്ചറിസ്റ്റിക് സിനിമയ്ക്ക് മാച്ചായി. ചകതി Luna R lab. Oh, some V F X elements ഇവിടെ ഉണ്ടല്ലോ. എന്തോ ജീവിരക പോലെ. നമ്മുടെ നാട്ടിലെ പൊട്ടിക്കാൻ ഞാൻ ഗുണ്ടിൻ്റെ പോലെ ഉണ്ട്. ഓ, നൈസ് പ്ലേസ്. ഇത് നൈസായിട്ടുണ്ട് സംഭവം. ഇതൊരു ഒറ്റ ഇമേജ് മതി, ഒരു ഡി എം പി ആർട്ടിസ്റ്റിന് ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ അല്ലേ.
Shot ഡാർക്കിലത്തേക്ക് പോലെയുണ്ട്. Poor comp. എന്തോ ഒരു പ്രശ്നമുണ്ട് ഇവിടെ, പക്ഷേ മനസ്സിലാവുന്നില്ല എന്തൊരു പ്രശ്നം. നൈസ് ഷോട്ടായിട്ട്. ഇത് ഇടുക്കി ഡാമാണോ? നമുക്ക് ഈ ഡാം പൊളിച്ച് ഏതെങ്കിലും ഒരു ഡാമിൻ്റെ വീട് എടുത്തിട്ട് ഇങ്ങനെ ചെയ്യാം. ഇതേപോലെ ചെയ്ത് കാണിച്ചു തരാം. Western Ghats are fucked fired അല്ല ഫക്ഡ് തന്നെ. ഇനി ഈ വീഡിയോയ്ക്ക് ബാങ്കിട്ടാണോ അത് പറഞ്ഞിട്ട്. ഓക്കെ, ഇത് നൈസായിട്ടുണ്ട്. വലിയ നൈസ് ഒന്നുമില്ലെങ്കിലും നമുക്ക് ഇതും ഒന്നുകൂടെ ചെയ്ത് നോക്കാം, ഇതും ചെയ്ത് നോക്കാം. ഇത് ആർത്തി ഡാം പോലെ ഉണ്ട്. ഇങ്ങനൊരു ഇതൊരെണ്ണം ചെയ്ത് നോക്കാം. അപ്പോൾ ട്യൂട്ടോറിയൽ നമ്പർ ടു, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന ഡാം. അത് ചെയ്യണമെങ്കിൽ ഇതും ചെയ്യാം. തീ, ടവറ്, സോംബി. ഇതിലിവിടെ ആ കർവ് വരുമ്പോഴേക്ക് അവരത് കട്ട് ചെയ്തൊരു ഷോട്ട്, കാരണം അവിടെ കർ ആ കർവ് മാത്രമല്ല സ്ട്രെച്ചായപ്പോൾ അവരുടെ എന്താ പറയുക, ഈ സ്കിന്നിവിടെ അവളിങ്ങനെ കൈ കൊണ്ട് ഇതിങ്ങനെ ആക്കിയപ്പോൾ സ്കിന്ന് സ്ട്രെച്ചായി, അതിനനുസരിച്ച് ഇവിടെ സ്ലൈഡ് ആവുന്നുണ്ട്. കണ്ട, ചെറുതായിട്ടൊരു സ്ലൈഡിങ് വരുന്നുണ്ട്. ഇവിടെ നന്നായിട്ടുണ്ട്. പിന്നെ ആ കർവ് അവർ കാണിച്ചില്ല, പക്ഷെ ബെറ്ററായിട്ടുണ്ട്. ഇത് നമുക്കൊരു ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് ന്യൂക്കിൽ ചെയ്ത് നോക്കാം എങ്ങനെ വരുന്നറിയാം. Tutorial number three. ഇതൊക്കെ നോർമൽ ടു ഡി കോമ്പുകൾ തന്നെയായിരിക്കും.
Ay, not a world running down, see truth in these eyes looking grey, I call it I see. War cries for the Nazi, new age killers going around looking feisty. Do you feel the pain? Do you see the rage? Everything reversed, life is just a maze, caught up in the dirt.
അനിയ നിൽ, ഇൻട്രോ ഞാൻ പറയാം.
Aye, aye, Captain.
ഒരു മാസ് കിട്ടാൻ ദോ. അനിയ നിൽ, ഇൻട്രോ ഞാൻ.
പറയാം.
Aye, aye, Captain.
ഒരു മാസ് കിട്ടാൻ ദോ എന്റെ മുഖത്തേക്ക് ഫാൻ അടിക്കുന്നവനാണ് കലിസ്റ്റോ. ഈ ഫ്രണ്ടിൽ വരുന്ന ഫ്രാഡ് ലുക്കുള്ളവൻ വിശാൽ കുര്യൻ. എന്നെ കൊണ്ട് സ്വാഗിൽ നടന്നു പോണ ഡ്യൂഡിയൻ കെ ബി. അവന്റെ സൈഡിൽ നിന്നും ഷോ ഇറക്കുന്നവനാണ് എന്റെ സന്തതി പുറമ്പോക്ക് പ്ലൂട്ടോ. പുറകിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ ചുറ്റിത്തിരിയുന്നവൻ റെനോ. പിന്നെ യവനെ ഞാൻ എവിടോ കണ്ടിട്ടുണ്ട്. മരിച്ചു പോയിട്ടും ജീവിച്ചിരിക്കുന്ന ഈ സ്വാമികളുടെ ലോകത്ത് ഈ സെറ്റപ്പ് മൊത്തം നടത്തിക്കൊണ്ടു പോകുന്ന all in all professor Ambili A K A uncle Luma. ആര് ഈ ഞാൻ.
Welcome back, sir.
Thanks man.
Feeling like my world's simulated, my days feeling faded. Double dipping, walk around every day like I made it. I said it, it's parasitic. I get it, it's all embedded. We living, we going at it, keep dialing another one. Get it.
What? അവിടെ ഒരു തേങ്ങയും കാണുന്നില്ലല്ലോ.
ഇവർ ഈ ലൈസർ ലൈസർ വരെ കോമ്പാണ് ചെയ്തേക്കണേ. കാരണം ലൈസർ കണ്ടില്ലേ,
ആ അതല്ലെന്ന്, പത്ത് മണിയായി, വയറ്റ് ഗ്യാസ് കയറുന്നു, വല്ലോ കഴിക്കണം.
ശരിക്കും പൊടി വരുമ്പോഴാണ് ലൈസറിൻ്റെ ആ ഒരു ഇതിങ്ങനെ വരിക. പക്ഷേ ഇതുവരെ ഒരു
What the heck, Titan?
ആ അതല്ലെന്ന്, പത്ത് മണിയായി, വയറ്റ്
ഇതുവരെ അവർ കോമ്പിൽ ചെയ്തേക്കണേ. ഇത് ശരിക്കും കോമ്പിൽ ചെയ്യേണ്ട ആവശ്യം നടന്നില്ല. ഒരു ലൈ ലൈസറോടെ വിളിച്ച് പിടിപ്പിച്ചാൽ തീർന്നു. എന്നിട്ട് പുക വിട്ട് റിഫ്ലക്ഷൻ കൊടുത്താൽ ഇച്ചിരി റിയാലിറ്റി ഫീൽ ചെയ്തത്.
ഗ്യാസ് കയറുന്നു, വല്ലോ കഴിക്കണം.
ഇത് ഭയങ്കരമായിട്ട് റിയാലിറ്റി ഇല്ലാത്ത ഒരു ഇത് കിട്ടുന്നുണ്ട്.
Remind me to pack you some snacks the next time.
Now you see the hope, lighting up the throne. We gon' make it out, we gon' make it known. Bringing in the vibe, find me in my zone. It's gon' be my call. Said I'm not alone, every day we going on.
ഇതുകൊണ്ടൊന്നും തീരും നീയൊന്നും വിചാരിക്കണ്ട കേട്ടാ. യാരുമേ. This reality sucks.
Asatoma Satgamaya, Tamasoma Jyotirgamaya, Mrityoma
അവരെന്തിനാ കുലുക്കിയത് നോക്കാം. അങ്ങനെ പേര് മാറ്റിയപ്പോൾ കുലുക്കിയതിപ്പോൾ എന്തിനാണെന്ന് മനസ്സിലായില്ലേ? ആ ഡീഫോർമേഷൻ ശരിക്ക് ലെറ്റർ മാറുന്നതല്ല, അവരവിടെ വേറെ കോമ്പ് വെച്ച് മറിച്ച് ചെയ്തേക്കുക. അതായത് വല വേറെ ലെറ്ററും മലയാളത്തിലെ വല വേറെ ലെറ്റർ, കറക്റ്റായിട്ട് അവർക്ക് ഇത് മെർജ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരിക്കും, അല്ലെങ്കിൽ അതിനുള്ള ടൈം ഉണ്ടായിരിക്കും, ബഡ്ജറ്റ് ഉണ്ടാവേണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവരെ വിറപ്പിച്ചത്. വിറപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ലല്ലോ, അതാണ് അവരുടെ ബുദ്ധി. ആണ് അടുത്ത കോമ്പ് ഇവിടെ തെളിഞ്ഞ് വന്നു ഇങ്ങനെ. ആ ഇതാണ് പുതിയ പുതിയ ഇമേജ്. അവർ ബ്ലെൻഡ് ചെയ്ത് വിട്ട് എന്നിട്ട് കുലുക്കിയും കൂടി ചെയ്തപ്പോൾ നല്ല രസമായി.
Mrityoma Amritam
V F X ഏതാ? മാക്രയോ? മേരകി മേരകി V F X. Okay, എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇങ്ങനത്തെ ഇതുകളൊക്കെ ചെയ്യാനായിട്ട് അടിപൊളി. എനിക്ക് ഈ ഇതിനെക്കുറിച്ച് എനിക്കറിയില്ല, ഇവരെ നോക്കിയോടാ. മേരക്കി വി എഫ് എക്സ്. മൈൻസ്റ്റൈനും പിന്നെ എന്നിട്ട് പുതിയ നമ്മുടെ തൗഫീക്ക് അവരൊക്കെ പെട്ടിട്ട് ചെയ്തിട്ട് അവരൊക്കെ വർക്ക് ഇപ്പോൾ ഒരു രക്ഷയില്ലാത്ത ക്വാളിറ്റിയാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ. ഇതിലെ മൂന്ന് നാല് ട്യൂട്ടോറിയലുകളുണ്ട്. നാല് ട്യൂട്ടോറിയൽ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഞാൻ ചെയ്തുതരാം. ഓക്കെ, ബൈ ഗൈസ്, അടുത്ത പ്രാവശ്യം കാണാം.